Hi kiddies Malayalam world, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണക്ക് സംഖ്യ ഏതുവരെ പഠിച്ചു നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. ഞാൻ ഓരോ ക്ലാസ്സിലും ഇങ്ങനെ പഠിച്ചത് മുതൽ വീണ്ടും റിവൈസ് ചെയ്യുന്നത് നിങ്ങൾക്ക് ക്ലാസ്സിൽ നിന്ന് തന്നെ പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതാ ഓരോ ക്ലാസ്സിലും ഇങ്ങനെ റിവൈസ് ചെയ്തിട്ട് വീണ്ടും പുതിയ കാര്യങ്ങൾ പഠിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം. കാണുന്നുണ്ടല്ലോ? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്. ഓക്കെ, ഇതുവരെയല്ലേ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്, ഓർക്കുന്നുണ്ടല്ലോ? ഇരുപതിന് ശേഷം വരുന്ന കണക്ക് സംഖ്യ ഇരുപത്തി ഒന്ന്. ഇരുപത്തി ഒന്ന് അങ്ങനെയാ നമുക്ക് എഴുതാന്ന് നോക്കാം. ആദ്യം കുറെ കുത്തുകൾ ഇട്ടിട്ട് അതിന്റെ മുകളിലൂടെ നമുക്ക് എഴുതി നോക്കാം. ഓക്കെ, കാണുന്നുണ്ടല്ലോ? കുത്തിന്റെ മുകളിലൂടെ എഴുതുമ്പോ നിങ്ങൾക്ക് പഠിക്കാനും പറ്റും, എങ്ങനെ എഴുതാന്നുള്ളൊരു ഐഡിയ കിട്ടും. ഓക്കെ, നോക്കാം. കാണുന്നുണ്ടോ? ശ്രദ്ധിച്ചു നോക്കണേ. രണ്ട്, ഒന്ന്. എങ്ങനെയാ വായിക്കുക? ഇരുപത്തി ഒന്ന്. ഒന്നുകൂടി നോക്കിയേ. രണ്ട്, ഇങ്ങനെ രണ്ട് എഴുതാൻ അറിയാലോ, ഇങ്ങനെ വന്ന് നമ്മൾ ആ പഠിച്ചത്. പിന്നീട് ഒന്ന്, ഇരുപത്തി ഒന്ന്. ഒന്നും കൂടി നോക്കിയേ. രണ്ടും ഒന്നും, ഇരുപത്തി ഒന്ന്. ആദ്യം നമുക്ക് മലയാളത്തിൽ കണക്ക് സംഖ്യ പഠിക്കാം, പിന്നീട് ഇംഗ്ലീഷിൽ പഠിക്കാം കേട്ടോ. കണക്ക് സംഖ്യ ഇരുപത്തി ഒന്ന് എങ്ങനെയാണ് കുത്തില്ലാതെ നമുക്കൊന്ന് എഴുതി നോക്കാം. രണ്ടും ഒന്നും ഇരുപത്തി ഒന്ന്. ഒന്നുകൂടി നോക്കിയേ. രണ്ടും തൊട്ടടുത്ത് ആരായിരിക്കുന്നേ? ഒന്ന്, ഇരുപത്തി ഒന്ന്. രണ്ടും അതിന്റെ തൊട്ടടുത്ത് ഒന്നും വന്ന് നിന്നാൽ എന്താ വായിക്കുക? ഇരുപത്തി ഒന്ന് അല്ലേ? രണ്ടിന്റെ തൊട്ടടുത്ത് ഒന്ന്, അപ്പോഴെന്താ വായിക്കുക? ഇരുപത്തി ഒന്ന്. ഓർത്തു വെക്കുക.
രണ്ടും അതിന്റെ തൊട്ടടുത്ത് ഒന്നും നിൽപ്പുണ്ട്. എങ്ങനെയാ വായിക്കുക? ഇരുപത്തിയൊന്ന്. രണ്ടിന്റെ തൊട്ടടുത്ത് ഒന്ന് നിൽപ്പുണ്ടെങ്കിൽ രണ്ടു കൂടി എങ്ങനെയാ വായിക്കുക? ഇരുപത്തി ഒന്ന്. നോക്കിയേ, രണ്ടും ഒന്നും ഇരുപത്തിയൊന്ന് എന്ന് ബുക്ക് എടുത്ത് പറഞ്ഞോണ്ട് എഴുതി നോക്കിയേ. ഇരുപത്തിയൊന്ന്, രണ്ടും ഒന്നും ഇരുപത്തി ഒന്ന്. കണക്ക് സംഖ്യ ഇരുപത്തി ഒന്ന്. രണ്ടും ഒന്നും ഇരുപത്തി ഒന്ന്. പറഞ്ഞോണ്ട് എഴുതുക. പറ്റുന്നുണ്ടോ എഴുതാൻ വേണ്ടിയിട്ട്? ഇന്നെന്താ പഠിച്ച കണക്ക് സംഖ്യ? ഇരുപത്തി ഒന്ന്. എങ്ങനെയാ? രണ്ടും ഒന്നും. ഓക്കേ, ഇവിടെ നോക്കിയാട്ടെ, എത്ര പെൻസിലാ ഉള്ളത് നമുക്കൊന്ന് എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് പെൻസിലല്ല അവിടെ ഉള്ളത്. ഇരുപത്തൊന്ന് എങ്ങനെ എഴുതുക? രണ്ടും ഒന്നും ഇരുപത്തൊന്ന്. അടുത്ത് നോക്കിയാട്ടെ, എത്ര ഐസ്ക്രീം അവിടെ കാണുന്ന എണ്ണി നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്, ഇരുപത്, ഇരുപത്തൊന്ന്. എത്ര പെൻസിലാ അവിടെയില്ലേ? ഇരുപത്തൊന്ന്. ഇരുപത്തൊന്ന് എങ്ങനെ എഴുതും? രണ്ടും ഒന്നും ഇരുപത്തി ഒന്ന്.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.